എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് കേക്കിനാണെങ്കിലും ശരി, പുഡിങ്ങൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും ശരി, ഐസ്ക്രീമിനാണെങ്കിലും ആവട്ടെ, ഇത് ഈ ഒരു ഐറ്റം കുറച്ച് നമുക്ക് റെഡിയാക്കി എടുത്ത് വെച്ചാൽ മതി. ഇത് നമുക്ക് കുറച്ചുണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്കൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് നമുക്ക് അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയെടുക്കാം. അപ്പം ഒരു കാൽ കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വൺ ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കാം. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ മാത്രമാണ് ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ പണി എളുപ്പം തീർക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇതിന് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നല്ല പോലെ കയ്പ്പ് രസം ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് പതുക്കെ വേണം ഇതൊന്നിങ്ങനെ മെൽറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ ഇതാ ഇതേപോലെ കുറച്ച് നേരം നമ്മളൊന്ന് ആകുമ്പോഴത്തേക്കും ഇത് ഇതേപോലെ ഇങ്ങനെ ലൂസായിട്ട് വന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ഈ ഒരു ബട്ടർ സ്കോച്ച് കേക്കിനൊക്കെ ആണെങ്കിലും അതേപോലെ നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ പുഡിങ്ങും ഐസ്ക്രീമും ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സോസ് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് പല റെസിപ്പീസും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെ സൈഡ് ഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് ആദ്യം ഒന്ന് മെൽറ്റായിട്ട് വരും. എന്നിട്ട് ആ ഒരു നടുഭാഗവും കൂടെ നമുക്കിതുപോലെ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി നമ്മൾ സ്പൂണൊന്നും വെച്ചിട്ട് ഇളക്കുകയോ അങ്ങനെ ഒരു കാര്യവും ചെയ്യേണ്ട. ഇത് അതേപോലെ തന്നെ ഇരുന്ന് തനിയെ തന്നെ ഇതങ്ങോട്ട് മെൽറ്റായി വന്നിട്ട് ഇത് കളറൊക്കെ അങ്ങോട്ട് മാറി വരും. അപ്പോൾ ഇതാ ഈ സൈഡ് ഭാഗമൊക്കെ ഇതാ കുറച്ചൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇതേപോലെ നല്ലപോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊന്ന് ഇടയ്ക്കൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട്. കൂട്ടി വെച്ചിട്ട് നമുക്ക് കളറൊക്കെ മാറാൻ തുടങ്ങുമ്പോഴത്തേക്ക് വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം മാത്രമാണ് കേട്ടോ ഞാനൊന്ന് കൂട്ടി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇപ്പം ഞാൻ ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതാ ഇതേപോലെ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ആ ഒരു സോസ് പാൻ മാത്രം എടുത്തിട്ട് വേണമെങ്കിൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് മതി. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതാ ഇതേപോലെ ലൂസായിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ആ സ്പൂണ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരും. അപ്പോൾ അതുവരെ നമുക്ക് ഇതേപോലെ ആ ഒരു സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നൂറ് ഗ്രാം ബട്ടറുണ്ട്, ഇത്രയൊന്നും വേണ്ട കേട്ടോ. നമുക്കിതിനകത്തുനിന്ന് ഏകദേശം ഒരു വൺ ടേബിൾ സ്പൂണോളം മതി. അപ്പോൾ ആ ഒരു കുറച്ച് ബട്ടറും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അൺസോൾട്ടഡ് ആണെങ്കിലും കുഴപ്പമില്ല, സോൾട്ടഡ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി അൺസോൾട്ടഡ് ആണെങ്കിൽ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇട്ടാലും ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അൺസോൾട്ടഡ് ആണെങ്കിലും സോൾട്ടഡ് ആണെങ്കിലും കുഴപ്പമില്ല ബട്ടർ.
അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ബട്ടർ ഇതിനകത്തേക്ക് നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു caramel sauce റെഡി ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ലോ ഫ്ലെയിമിലായതുകൊണ്ടാണ് ഇതിങ്ങനെ മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കാനും പാടില്ല കേട്ടോ, അത് കരിഞ്ഞു പോകും, ആ ഒരു കരിചവ വരികയും ചെയ്യും. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലതുപോലെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തണുക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ ഒന്ന് തിക്കാകും. അപ്പോൾ ഈ ഒരു ലൂസ് നോക്കണ്ട, തണുക്കുന്ന സമയത്ത് കറക്റ്റ് നമുക്ക് ആ ഒരു തിക്കിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളിത് നേരത്തെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കിൻ്റെ വീഡിയോ ഞാൻ പുറകെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് കേക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് pudding ഉണ്ടാക്കാം, ice cream ഉണ്ടാക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.